ഔ, മീൻചട്ടിക്കകത്ത് ചോറ് തിന്നിട്ട് എത്ര കാലായി? അമ്മ, വറുത്ത മീനുണ്ടോ ഇനി? ഇന്നലത്തെ മീൻ വറുത്തതല്ലേ തിന്നുന്നത്? ഇന്നൊന്നുമില്ല, തക്കാളി രസം മാത്രമേ ഉള്ളൂ. ഇനി ചെറുക്കൻ എന്തോ കൂട്ടി കൊടുക്കുമെന്ന് എനിക്കറിയാൻ വയ്യേ. അമ്മ, ഇച്ചി വെള്ളം ഇഞ്ഞെടുത്തേ. ഇക്കിള് വീഴുന്നു, ഇച്ചി വെള്ളം ഇഞ്ഞെട്, വേഗം എടു അമ്മേ. Thanks. ഓ, എങ്ങാണ്ട് പട്ടിക്കാട്ടി പട്ടിണി കിടന്ന പെണ്ണിനെയൊക്കെ പിടിച്ചോണ്ട് വന്ന് എൻ്റെ കുടുംബശ്രീ തന്ന പച്ചക്കറിത്തോട്ടം വരെ നശിപ്പിച്ച്. ഇനി മേറ്റ് വന്ന് ചോദിച്ചാൽ ഞാനെന്നാ പറയാ എൻ്റെ ദൈവമേ. കുരുമുളകും തിന്നോ ഇവള്? കുരുമുളക് കൊള്ളില്ല, കുരുമുളക് എന്തിയേ? ആരാ വിളിക്കുന്നത്? അകത്തിരുന്നാലും സമാധാനമില്ല, വെളിയിരുന്നാലും സമാധാനമില്ല. മോളാന്നല്ലേ? ഹലോ.
അമ്മേ, ഞങ്ങൾ ഇന്ന് അങ്ങോട്ട് വരുവാ അമ്മേ.
ആ, എന്താ മോളെ? ഇങ്ങോട്ട് വരുന്നോ?
ആ, എന്തോണ്ട് കഴിക്കാൻ?
ആ, അയ്യോ മീനൊന്നും ഇല്ല മോളെ. എന്ത് മേടിച്ചാലാ പെണ്ണങ്ങ് തിന്ന് തീർക്കുമല്ലയോ?
അയ്യോ.
എന്നാ അമ്മ ഒരു കാര്യം ചെയ്യാം, മത്തായിയുടെ കടയിൽ ചെന്നേ 2 കിലോ കോഴി മേടിച്ച് വറുത്ത് വെക്കാം.
ആ.
അവനും ഉള്ളതല്ലയോ?
ഉം.
ആ,
നമുക്കേ ഇല്ല അവിടെ പോവാനാ, ആ മന്ത്രവാദിനി.
എവിടാ? അല്ലേ വേണ്ട, വന്നിട്ട് പറഞ്ഞാൽ മതി.
ആ, ശരി അമ്മേ.
ആ ശരി മോളെ. 2 3 4 5 6 7 8 9 10. ചിക്കനാണോ അമ്മ ഇന്ന്?
11.
അയ്യോ, എൻ്റെ മോളും അവിടെ ഭർത്താവും ഇങ്ങോട്ട് വരുന്നെന്ന് പറഞ്ഞ്. അതാ അമ്മ, ഞാൻ വറുക്കണോ? അയ്യോ വേണ്ട, മോളൊന്നും ചെയ്യണ്ട, മോളവിടെ പോയി റെസ്റ്റ് എടുത്തോ. അമ്മ എന്താ അമ്മ എന്നെ അടുക്കളയിൽ കയറ്റാത്ത ഒരു പണിയും ചെയ്യിക്കാത്തേ? മോളൊന്നും ചെയ്യണ്ട മോളെ, അതാ. എന്നാ ഞാൻ പുറം വേണ്ട വേണ്ട, പുറം പണിയൊന്നും ഇല്ല, അവിടെ പണി ചെയ്യാനൊന്നും ഇല്ല മക്കളെ. ആ മോളവിടെ പോയി ഇരുന്നോ, ആ TV വെച്ച് കാണാം. അതിനകത്ത് ഇപ്പൊ ജൂക്ക് ബോക്സ് ഉണ്ട്, ജൂക്ക് ബോക്സ്. പോയി പോയി. ഓ, എന്തായാലും വന്നതല്ലേ. അയ്യോ, മോശം പിടിച്ചോളൂ.
It's the motherfucking Eagle Double G.
കുമാരേ എൻ കാതൽ സിക്കി മുക്കി ഞെക്കി വയ്ക്കതാകും 1 32 33 34 35.
ഒരു കിലോ ആപ്പിളെങ്കിലും മേടിച്ചോണ്ട് വരാതിരുന്നത് മോശമായി പോയടി.
എന്നിട്ടെന്തിനാ അവക്ക് തിന്നാനോ? നിങ്ങളിങ്ങോട്ട് വാ.
അതെന്താ, അതൊരു മനുഷ്യജീവിയല്ലേ, അതിനും ആഹാരം കഴിക്കണമെന്ന് ആഗ്രഹം കാണത്തില്ലയോ?
അയ്യോ, നിങ്ങളിങ്ങോട്ട് വാ, കൂടുതൽ വേദാന്തം പറയാതെ. നാക്കുച്ചു മാങ്ങ നാക്കുച്ചു തേങ്ങ മുഷ്കറാ.
ആഹാ, സോങ് വിത്ത് മത്തനോ? കൊള്ളാലോ.
അമ്മ അകത്തുണ്ട് ചേച്ചി. അമ്മേ വാ വാ, കേറി വാ. എന്തുവാ ഇത്, കണ്ടില്ലേ തിന്നുന്നത്?
അതിനെന്തുവാടി, അത് ആഹാരം കഴിക്കുന്നതിന് എന്തുവാ?
നിങ്ങളിങ്ങോട്ട് വാ,
ശ്ശേ,
കേറി വാ. ആ നിങ്ങൾ വന്നാ? കേറി വാ, കേറി വാ. നിങ്ങളിത്ര വേഗം വരുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ആ ഇരിക്കി ഇരിക്കി, സുധാകരൻ അങ്ങോട്ട് ഇരുന്നട്ടെ. പണിയെല്ലാം വേഗം ഒതുക്കിയിട്ടേ ഒന്ന് കുളിക്കാൻ പോവായിരുന്നു. എങ്ങോട്ട് പോണമെന്ന് പറഞ്ഞില്ലേ? നിങ്ങൾക്ക് കുടിക്കാൻ എന്താ വേണ്ടേ?
ഞങ്ങക്കിപ്പോ ഒന്നും വേണ്ട, അമ്മ പോയി കുളിച്ചാട്ടെ.
എന്നാ അമ്മ പോയി കുളിച്ചിട്ട് വരട്ടെ, എവിടെയോ പോണമെന്ന് പറഞ്ഞില്ലേ? അന്നെങ്കിൽ അമ്മ പോയി കുളിച്ചോ?
നിങ്ങളിവിടെ ഇരിക്കുമല്ലോ.
ആ ഞങ്ങളിവിടെ ഇരുന്നോളാം, അമ്മ പോയി കുളിച്ചോ. ആ എടി നീങ്ങി വന്നേ. എന്തു അമ്മേ? ഡേ, അവളെ ബാധ ഒഴിപ്പിക്കാൻ കൊണ്ടുപോകേണ്ട ആവശ്യമുണ്ടോ? ഇനി എന്തോ വയറ്റി വല്ല കൊക്കോ പുഴു അങ്ങനെ എന്തെങ്കിലും ആണെങ്കിലോ? ആ മരുന്ന് കൊടുത്തായിരുന്നോ? ആ ഞാൻ ആ മരുന്നൊക്കെ കൊടുത്തു നോക്കി, ഒരു മാറ്റവും ഇല്ല. ആ അതാ പറഞ്ഞ, ഇതെന്തോ ബാധയാ.
ആ വന്നാട്ടെ, ഇരുന്നാട്ടെ. പിന്നെ എന്തോ ഉണ്ട് വിശേഷം?
വിശേഷമൊന്നുമില്ല, ഇന്ന് ഉച്ചയ്ക്ക് കഴിക്കാൻ ചിക്കനുണ്ട്. അവളെ തിരിഞ്ഞു കടിക്കാത്ത എന്തോ അവള് തിന്നും. മഴ പെയ്തപ്പോ ഈയാമ്പാറ്റ പറന്നില്ലേ, അതിനെ മൊത്തം അവള് പിടിച്ച് ചമ്മന്തി അരച്ച് തിന്ന്. പിന്നെ ഇന്ന് മീൻ കിട്ടിയില്ല. ഇന്നലത്തെ മീൻകുട്ടി രാവിലെ കുറച്ച് ചോറങ്ങ് തിന്ന്.
ആ അത് ശരി.
അതാ ഞാൻ പറഞ്ഞേ, ഇനി ഭ്രാന്താണേലും അതിനുള്ള ചികിത്സ കൊടുത്ത് അയാളത് മാറ്റിക്കോളുമെന്ന്. ഞാനേ അടുപ്പത്ത് ചിക്കൻ വറുക്കാൻ വെച്ചിട്ടുണ്ട്, നീ ഒന്ന് ശ്രദ്ധിച്ചോളണേ. അവള് കണ്ടു കഴിഞ്ഞാ ഞാൻ കുളിച്ചിട്ട് വരാം. അപ്പം നിങ്ങൾ വരുന്നെന്ന് അറിഞ്ഞോണ്ടായിരിക്കും അമ്മ പോയിട്ട് ചിക്കൻ മേടിച്ചോണ്ട് വന്ന്. അതമ്മ വറുക്കാൻ വെച്ചെന്ന് തോന്നുന്നു, നല്ല മണമുണ്ടില്ലേ ചേട്ടാ?
ആ
കഴിഞ്ഞ ആഴ്ച മേടിച്ച ചിക്കൻ വറുത്ത മൊത്തം ഞാൻ തിന്ന്, അതിന് ചേട്ടൻ എന്നെ അടിച്ചായിരുന്നു. ആ എന്തായാലും കൊള്ളാം. കുടുംബശ്രീയിലെ പ്രസിഡന്റാ വിളിക്കുന്നത്, ഇപ്പൊ വരാവേ.
ആ ആ. ഇത്തിരി വെള്ളം കിട്ടിയായിരുന്നേ കൊള്ളായിരുന്നു, ദാഹിക്കുന്നു.
വെള്ളം വേണോ? ആ ഇപ്പൊ കൊണ്ടുവരാവേ. ഹലോ.
ഹലോ, നിങ്ങളിന്ന് വരുവോ?
ആ ഞങ്ങളിന്ന് വരും.
ആ, എന്തോ ആയെന്നറിയാനായിരുന്നു.
ആ ആണോ? ആ അവിടെ കൊണ്ടുപോയെന്ന് നോക്കാന്ന് വിചാരിച്ച്. എന്തെങ്കിലും ബാധ കൂടിയായിരിക്കാനാ വഴി. കാര്യം വെച്ചാൽ 10-21 വയസ്സായ കൊച്ചിന് ഇത്രയും ആർത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാധ തന്നെ ആയിരിക്കും.
ഭ്രാന്തുണ്ടോ?
മാനസിക പ്രശ്നമൊന്നുമില്ല, നല്ല പോലെ.
പെരുമാറ്റമൊക്കെ നല്ലതാന്നോ?
ആ അതിനൊന്നും ഒരു പ്രശ്നവുമില്ല.
അപ്പൊ ബാധയാ.
ആ ബാധയാ, അന്നേരം അങ്ങേരുടെ അടുത്തൊന്ന് കൊണ്ടുപോകാന്ന് വിചാരിച്ച്. നിനക്കാ കുടുംബശ്രീന്ന് മേടിച്ച ആട്, നിനക്കൊരു മെലിഞ്ഞ ആടിനെയല്ലേ കിട്ടിയേ?
ഓ, ആന്നാന്ന്.
എനിക്കൊരു മെലിഞ്ഞ ആടിനെ അടി കിട്ടിയത്. മറ്റേ ആ സരോജത്തിനില്ലയോ വലിയൊരാട്.
ആന്നോടി?
ആ ഞാൻ അന്നേ അതൊരു പ്രശ്നമാക്കണമെന്ന് വിചാരിച്ചതാണ്. ആ
ആ.
മാത്രമല്ല നമ്മളവിടെ കഞ്ഞിയൊന്നും കുടിക്കത്തില്ല.
ആണോ?
കഞ്ഞി കുടിക്കത്തില്ല, കാടിയും കുടിക്കത്തില്ല.
അയ്യോ.
ഭയങ്കര കരച്ചിലും തൂറ്റലും. ഓ, ഒന്നും പറയണ്ട എൻ്റെ മോളെ. മോനെ, അയ്യോ ഇവിടെ നിന്നങ്ങ് ഉറങ്ങിപ്പോയോ?
ആ
അവളെന്തിയേ? ഡീ ഇങ്ങ് ബാ, ചോറ് വിളമ്പാ. ഇരിക്ക്.
ആ
ചോറ് വിളമ്പാ, ചിക്കൻ വറുത്തതുണ്ട്.
ആ
ആ അല്ല, അവളെന്തിയേ ഇവിടുത്തെ മരുമോള്?
അടുക്കളയിലോട്ട് പോയമ്മേ വെള്ളം എടുക്കാൻ. ആ എന്താ അമ്മേ?
അടുക്കള കയറിയോ? 32 ചിക്കൻ കഷ്ണം എവിടെ പോയി? എവിടെ പോയി? അയ്യോ. ഡീ ഡീ എവിടെ പോയി അവള്? എടി എടി, ഇവളെ ഇന്ന് ഞാൻ കൊല്ലും. ഒന്നി അവള് അല്ലെങ്കിൽ ഞാന്. ഡീ, എന്റെ ദൈവമേ, 10-32 ചിക്കൻ കഷ്ണം വറുത്ത് വെച്ചതാന്നോടി. ഇവക്ക് തീറ്റ ഭ്രാന്ത് മൂത്ത ആരാണ്ടൊരു ബാധ കയറിയതാ. നോക്കുന്നോടി. മൂദേവി, വേഗം വേഗം ഒരുങ്ങിക്കോ, വേഗം ഒരുങ്ങിക്കോ. ആ മതി നിന്നത്, എഴുന്നേക്ക്, എഴുന്നേര്, വേഗം വേഗം പോവാ അങ്ങോട്ട്. മൊത്തം തിന്ന് തീർത്തോടി നീ, അത് മൊത്തം തിന്ന് തീർത്തോ.
കുറച്ച് ബാക്കിയുണ്ട്, അമ്മയ്ക്ക് വേണോ?
നിന്റെ വീട്ടിൽ കൊണ്ട് കൊടുക്കടി. എന്തുവാ അമ്മേ? എന്തുവാ? ചിക്കൻ വറുത്തത് മൊത്തം തിന്നടി ഈ പ്രാന്തി. സുധാകരന് ഞാൻ ഇനി എന്തോ കൊടുക്കും? മതി, നാട്ടുകാർ കേട്ട എന്തോ വിചാരിക്കും. നമ്മൾ അതിനല്ലേ കൊണ്ടുപോകാൻ പോകുന്നത് ഇവിടെ ആർത്തി തീർക്കാൻ വേണ്ടിയിട്ട്. നിങ്ങളൊന്ന് അടങ്ങ്. ഡീ കൊച്ചേ, എഴുന്നേറ്റ് വേഗം റെഡിയായി വാ. ഓ എന്റെ ദൈവമേ.
വേഗം ഒരുങ്ങിക്കോ, വേഗം ഒരുങ്ങിക്കോ.
ഇവിടെ ഏത് മന്ത്രവാദിനി എടുത്തു വെച്ചാന്ന് പറഞ്ഞാൽ അവിടെ കൊണ്ടുപോയിട്ട് തലയിൽ ആണി അടിക്കണം. ഞാനിത് തിന്ന് തിന്നിട്ട് വന്നാ മതിയോ? തീറ്റി പണ്ടാരം, തീറ്റി പണ്ടാരം.
വചാര വചാര ഡഫ് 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 ഡഫ്. ചൂരലെവിടെ? ചൂരലെവിടെ? ഒരു ചൂരല് ഇരിക്കവിടെ, ഇരിക്കാൻ, കളത്തിലിരിക്കാൻ. കളത്തിലോട്ട് ഇരിക്കേ, ഇരിക്കടി.
അതിന് കളവൊന്നും ഇല്ലല്ലോ.
ആ ഇലയിലോട്ട് ഇരിക്കടി, ഇരിക്കടി ആ ഇലയിലോട്ട്.
ഇരിക്കും മോളെ, ഇങ്ങോട്ടിരിക്കും മോളെ.